കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Narayaneeyam ദശകം മൂന്നിലെ ആറാമത്തെ ശ്ലോകം, അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്ന് രാമായണ മാസം തുടങ്ങ തുടങ്ങുന്നു. കർക്കിടകം ഒന്നാണ്. അപ്പോൾ രാമായണ മാസം ഒരു പുണ്യമാസം തന്നെയാണ്. രാമായണ പാരായണവും ഒരു ശീലമാക്കുന്നത് നല്ലതാണ്. അപ്പോൾ രാമായണ പാരായണം അതിൻ്റെ തത്വങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് രാമായണ പാരായണവും ചെയ്യുക. അതിൻ്റെ തത്വങ്ങളെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് നമുക്ക് വെളിച്ചം വീശുന്ന കഥാസന്ദർഭങ്ങൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. ഒരു ഒരു കുടുംബം, അതിൻ്റെ പശ്ചാത്തലമൊക്കെയാണല്ലോ രാമായണത്തിൻ്റെ ആ ഒരു സന്ദർഭങ്ങളിലൂടെ നമുക്ക് കിട്ടുന്ന അറിവുകൾ. അപ്പോൾ അത് രാമായണ പാരായണം ഈ ഒരു മാസം നമുക്ക് ശീലമാക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ലൈവിൽ രാമായണ പാരായണം ചെയ്യുന്നുണ്ട്. രാമായണ പാരായണം കുറച്ച് കുറച്ച് ഭാഗങ്ങളെടുത്ത് അർത്ഥമൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അത് അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇവിടെ ഇന്ന് ആറാമത്തെ ശ്ലോകം, ദശകം മൂന്ന്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ നമുക്ക് ശ്ലോകം ഒന്ന് ചൊല്ലാം. ദശകം മൂന്ന് ശ്ലോകം ആറ്. ഹരേ കൃഷ്ണ. ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാച്ചേദഖിലപരിതാപപ്രശമനി പുനശ്ചാന്തേ സ്വാന്തേ വിമലപരിബോധോദയം ഇളന്മഹാനന്ദാദ്വൈതം ദിശതി കിമതപ്രാർത്ഥ്യമപരം. ഒരിക്കൽ കൂടെ ആ ഒരു ശ്ലോകം വായിക്കാം. ശ്ലോകം ആറ്, ദശകം മൂന്ന്, Narayaneeyam. ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേത് അഖിലപരിതാപപ്രശമനി പുനശ്ചാന്തേ സ്വാന്തേ വിമലപരിബോധോദയന്മിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമതപ്രാർത്ഥ്യമപരം. അപ്പോൾ ഇവിടെ Melpathur എന്ന മഹാഗുരു നമുക്ക് ആ ഒരു ഭക്തിയുടെ ആ ഒരു ഭക്തി കർമ്മയോഗത്തെക്കാളും ജ്ഞാനയോഗത്തെക്കാളും ശ്രേഷ്ഠമാണെന്നും അത് വളരെ മധുരതരമാണ് എന്നും ഒരുപാട് ശ്ലോകങ്ങളിൽ ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിനൊന്നും കൂടെ അടിവരയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ഭക്തി കൊണ്ട് എന്തൊക്കെ നേടാമെന്ന് പറയുന്ന കാര്യങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. മൂന്ന് കാര്യങ്ങൾ ഭക്തി കൊണ്ട് നേടാമെന്ന് Melpathur എന്ന മഹാഗുരു നമുക്ക് പറഞ്ഞു തരുന്നു. പിന്നെ ഈ ഭക്തിയിലൂടെ ആ ഒരു അദ്വൈത ഭാവം വളർത്തിയെടുക്കാൻ കഴിയുമെന്നും ആ അത് ജീവിതത്തിൽ സുഖവും ആനന്ദവും കൈവല്യവും എന്നൊക്കെ നമ്മൾ വളരെ വലിയ കാര്യങ്ങളാണിതെല്ലാം. അതൊക്കെ നേടുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു പാത എന്ന് പറയുന്ന അത്യന്തം കഠിനം തന്നെയാണ്. എന്നാൽ അത് നേടിക്കഴിഞ്ഞാൽ അതാണ് ബ്രഹ്മാനന്ദ അവസ്ഥ എന്ന് പറയുന്നത്. അതിനപ്പുറത്ത് വീണ്ടും പ്രാർത്ഥിക്കേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? പിന്നെ അത് നേടിയ ആൾക്ക് പിന്നെ പ്രാർത്ഥിക്കാനൊന്നുമില്ല എന്നാണ് പറയുന്നത്. ജീവിതത്തിൽ ഇതെല്ലാം ഭക്തി കൊണ്ട് അനായാസമായി ലഭിക്കുമെന്നും അതിനൊട്ടും ക്ലേശമില്ല എന്നും അവിദ്യയെല്ലാം ഒഴിഞ്ഞ്, അജ്ഞാനവും അവിദ്യയെല്ലാം ഒഴിഞ്ഞ് ജ്ഞാനം ഉദിക്കുമ്പോൾ, മനസ്സിൽ ജ്ഞാനം ഉദിക്കുമ്പോൾ ശുദ്ധ ജ്ഞാനമുണ്ടാവുമെന്നും ആത്മാവ് ആ ഒരു പരമാനന്ദ പരമാത്മ സ്വരൂപമായിട്ട് ഐക്യം പ്രാപിക്കുന്നു എന്നും അതിനെയാണ് അദ്വൈതഭാവം എന്ന് പറയുന്നത്. ആ അദ്വൈത ഭാവത്തിലേക്ക് എത്തിക്കുന്നു ശരിയായിട്ടുള്ള ആ ഒരു ഭക്തിഭാവം. അപ്പോൾ ഭക്തിയെ ഉറപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്നും ആ ഒരു ശ്രമത്തിന് ഒരു ഹെൽപ്പായിട്ടാണ് ഇവിടെ Melpathur നമുക്ക് ഒരുപാട് ശ്ലോകങ്ങളിലൂടെ ഒരു എന്താ പറയുക, ഒരു ഗൈഡൻസ് തന്നെയാണ് ശരിക്കും തരുന്നത്. അതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥവും ശരിയായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് വിശദമാക്കി തരുന്നു. അപ്പോൾ Melpathur എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താണ്, അതിനെ ഒന്ന് പിരിച്ച് നോക്കാം ആ വാക്കുകളൊക്കെ. ഭവദ്ഭക്തി സ്ഥാവത് എന്ന് പറയുമ്പോൾ ഭവദ്ഭക്തി ഭഗവാനിലുള്ള ഭക്തി, താവത് താവത് പറഞ്ഞാൽ അങ്ങേ അങ്ങയിലുള്ള എന്നുള്ള അർത്ഥമാണ്, ഭഗവാനിലുള്ള ഭഗവത് ഭക്തി. ത്വത് ഗുണരസാത്, അതായത് ഭഗവാന്റെ ആ ഒരു ഗുണത്തിലുള്ള രസം നിമിത്തം. പ്രമുഖ മധുര എന്ന് വെച്ചാൽ തുടക്കത്തിൽ തന്നെ മധുരമായിട്ടും മാധുര്യമുള്ളവയിൽ പ്രമുഖമാണ് ഭഗവാനിലുള്ള ഭക്തി എന്ന് പറയുന്നു. കിം അഭി ആരൂഢ ചെയ്ത്, അതായത് ചെയ്ത് ഇഫ് എന്നുള്ള അർത്ഥമാണ്. കുറച്ചൊന്ന് ഉറച്ചു കഴിഞ്ഞാൽ, ആരൂഢ ഉറച്ചു കഴിഞ്ഞാൽ, കിം അഭി കുറച്ച് ഒന്ന് ഉറച്ചു കഴിഞ്ഞാൽ, അഖില പരിതാപ പ്രശമനി, എല്ലാ പരിതാ അഖില പരിതാപം എല്ലാ പരിതാപങ്ങളെയും പ്രശമനി പ്രഹർഷേണ ശമിപ്പിക്കുന്നു. ശമനി ശമിപ്പിക്കുക, പ്രഹർഷേണ ശമിപ്പിക്കുക, അതാണ് പ്രശമനി. പുനഃ അന്തേച്ച, പുനഃ വീണ്ടും അന്തേച്ച അവസാനത്തിൽ, അന്തത്തിൽ, സ്വാന്തേ സ്വ അന്തേ ഉള്ളിൽ തന്നെ, വിമല പരിബോധോദയൻ മിളൻ മഹാനന്ദാദ്വൈതം, അത് ഒരുമിച്ച് പറയുന്നു. വിമലമായ പരിശുദ്ധമായ പരിബോധത്തിൻ്റെ പരി വിമല പരിബോധ ഉദയമിളൻ മഹാനന്ദാദ്വൈതം, വിമലമായ പരിബോധത്തിൻ്റെ ഉദയത്തിൽ മിളത്തായിത്തീരുന്ന മഹത്തായ ആ ഒരു ആനന്ദത്തോടുള്ള അദ്വൈതഭാവത്തെ ഒരു ഒറ്റ പദമായിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. പരിശുദ്ധമായ പരിബോധോ പരിബോധത്തിൻ്റെ ഉദയത്തിൽ മിളത്തായി തീരുന്ന മഹത്തായ ആ ഒരു ആനന്ദത്തോടുള്ള അദ്വൈതഭാവത്തെ ദിശതി നൽകുന്നതായും, വർത്തിക്കുന്നു. അതപരം ഇതിലധികം, കിം പ്രാർത്ഥ്യം എന്താണ് പ്രാർത്ഥിക്കേണ്ടതായിട്ടുള്ളത്, ഇതിലധികം എന്താണ് പ്രാർത്ഥിക്കാനുള്ളത്? ആ ഒരു ഭക്തി ഉറച്ച് കഴിയുമ്പോൾ അത് തന്നെ മധുരതരമായിട്ട് തീരും. പിന്നെ എന്താണ് പ്രാർത്ഥിക്കാനുള്ളത്? ആ ഒരു ഭക്തി ഉറയ്ക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഒരുപാട് ക്ഷേത്ര ദർശനങ്ങളും പാരായണങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഉറച്ച് കിട്ടുന്നതാണ് Guruvayurappan എ ദർശിക്കുമ്പോൾ, ആ ഒരു രൂപം കാണുമ്പോൾ. അപ്പോൾ ഇതിന് അപ്പുറത്ത് ഇനി എന്താണ് പ്രാർത്ഥിക്കാനുള്ളത്? ആ ഭക്തി ഉറയ്ക്കുന്നത് തന്നെ മധുരതരമാണ്. അത് തന്നെ കൈവല്യവും ആനന്ദവും ഒക്കെ കൊണ്ടു തരും. പിന്നെ ഇതിലെന്താണ് അധികം പ്രാർത്ഥിക്കാനുള്ളത്? അങ്ങനെ ഒരു കാര്യം നേടിയ ഒരു ഭക്തന് പിന്നെ ഒന്നും നേടേണ്ടതായിട്ടില്ല എന്നും പറയുന്നു. അപ്പം ഇനി ഇവിടെ അത് ഒരുമിച്ച് ആ വാക്കുകൾ അന്വയമാണ് നമ്മളിപ്പോൾ കണ്ടത്. അത് ഒരുമിച്ച് പറയുകയാണെങ്കിൽ ഭഗവാനിലുള്ള ഭക്തിയുടെ രസം നിമിത്തം തുടക്കത്തിൽ തന്നെ ആ ഭക്തി മധുര രസമുള്ളതാണ്. ആദ്യം തന്നെ ആ ഭഗവത് ഭക്തി തന്നെ രസമുള്ളതാണ്. അത് കുറച്ച് ഉറച്ചു കഴിഞ്ഞാൽ എല്ലാ ദുഃഖങ്ങളെയും ശമിപ്പിക്കുന്നതുമാണ്. എന്നാൽ പിന്നെ അവസാനത്തിൽ എന്ത് ചെയ്യുന്നു? അത് പരി വിമലമായ പരിബോധത്തിൻ്റെ ഉദയത്തോട് ചേർന്ന് ആ ബോധം, നമ്മളിലൊരു ആ ബോധശക്തി ഉണരുന്നു. ആ അത് പരമാനന്ദവുമായിട്ട് അദ്വൈതഭാവം തരുന്നു. അദ്വൈതഭാവം പരമാനന്ദവുമായിട്ട് അദ്വൈതഭാവം അല്ലെങ്കിൽ പരമാത്മാവുമായിട്ട് അദ്വൈതഭാവത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ പിന്നെ അതിൽ അധികം എന്താണ് ഇനി പ്രാർത്ഥിക്കാനുള്ളത്? ആ ഭക്തൻ ഇനി ഒന്നും നേടേണ്ടതില്ല. പിന്നെ ഇങ്ങനെ അവിടെയും ഇവിടെയും ഓടി ആ വെപ്രാളപ്പെട്ട് നൂറ് അമ്പലങ്ങളിൽ പോയി കഷ്ടപ്പെടില്ല. കാരണം അത് പിന്നെ ആ നേടേണ്ട ആ ആനന്ദം അനുഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തി കൊണ്ട് എന്തൊക്കെ നേടാമെന്ന് ആദ്യമേ വിവരിച്ചു. തുടക്കത്തിൽ തന്നെ അത് മാധുര്യം അനുഭവപ്പെടുന്നു, ഭക്തിയിലൂടെ മാധുര്യം. അതിൽ രസങ്ങൾ പലതുണ്ടെങ്കിലും മധുരം എന്ന രസത്തിനൊരു പ്രത്യേക നവരസങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് രസങ്ങളുണ്ട്. കയ്പ്, മധുരം, ചവർപ്പ് എന്നൊക്കെ പറഞ്ഞ രസങ്ങൾ നമുക്കറിയാം. അതിലേറ്റവും എല്ലാവർക്കും ഇഷ്ടമുള്ള രസമാണ് മധുരം. അപ്പോൾ ആ മധുരത്തിനെ കുറിച്ച് പറ ഒരുപാട് ശ്ലോകങ്ങളിൽ പറഞ്ഞു. മധുരാത്മകം തവ വപു, അങ്ങയുടെ ആ വപുസ് തന്നെ മധുരാത്മകമാണ് എന്ന് മൂന്നാമത്തെ ശ്ലോകത്തിൽ രണ്ടാം ദശകത്തിൽ പറഞ്ഞു. അങ്ങനെ ഒരുപാട് തയ്യുച്ചൈരാരമന്തി പ്രതിപദ മധുരേ എന്ന ഒമ്പതാം ശ്ലോകത്തിൽ പറഞ്ഞു. മാധുര്യം മധുര മധുരം മാധുര്യ ദുര്യാദപി എന്ന് രണ്ടാം ദശകത്തിൽ മൂന്നാം ശ്ലോകത്തിൽ പറഞ്ഞു. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട് ഭഗവാന്റെ ആ ഒരു വപുസിൻ്റെ മാധുര്യം എന്ന് ഒക്കെ. അപ്പോൾ ഭഗവത് രൂപങ്ങളും ഭഗവാന്റെ രൂപവും അതുപോലെ ഭഗവാന്റെ കഥകളും എല്ലാം മധുരതരമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് ഭഗവാന്റെ ഭഗവാനിൽ ഭക്തി ഉണ്ടാകുന്ന നിമിഷത്തിൽ തന്നെ മനസ്സും ശരീരവും ഒക്കെ ഒരു ആനന്ദത്തിൽ മുഴുകുന്നു എന്നും തുടക്കത്തിൽ തന്നെ അത് മധുരം നൽകുന്ന മാധുര്യം നൽകുന്നതാണ് ആ ഭക്തി എന്നും, അത് ഭഗവാന്റെ രൂപം സങ്കല്പിക്കുമ്പോൾ അത് കുറച്ച് കൂടുതൽ അത് ഉറച്ച് കിട്ടുന്നു എന്നും പറയുന്നു. അപ്പം ഭഗവാന്റെ രൂപസങ്കല്പത്തെ വർണ്ണിക്കുന്ന മധുരാഷ്ടകമുണ്ട്. അതിൽ ഇങ്ങനെയാണ് മധുരാഷ്ടകം പാടുന്നത്. അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം വചനം മധുരം ചരിതം മധുരം വസനം മധുരം ഫലിതം മധുരം ചലിതം മധുരം ഭ്രമിതം മധുരം മധുരാധിപതേ രഖിലം മധുരം. അങ്ങനെ തുടങ്ങുന്ന മധുരാഷ്ടകത്തിൽ ഇങ്ങനെ ഭഗവാന്റെ ഓരോ ചലനവും രൂപവും വാക്കും നോട്ടവും എല്ലാം മധുരം എന്ന് പറയുന്നുണ്ട്. അതുപോ അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ കർമ്മജ്ഞാന ആദി യോഗങ്ങൾക്ക് ഈ ഗുണമില്ല, അത് കുറച്ച് ക്ലേശകരമുള്ളതാണ്. അതുകൊണ്ടാണ് ഭക്തിമാർഗം വളരെ മാധുര്യമുള്ളതാണെന്ന് പറയുന്നത്. അത് നെല്ലിക്ക പോലെയാണ്. കുറച്ച് കർമ്മ യോഗ കർമ്മയോഗവും ജ്ഞാനയോഗവും നെല്ലിക്ക പോലെയാണെന്ന് പറയുന്നത്. ആദ്യം കുറച്ച് കയ്പും ചവർപ്പൊക്കെ ഉണ്ടാവും, പിന്നെ കുറേ കഴിയുമ്പോഴേ അതിന് മധുരം വരും. എന്നാൽ മധുരരസം ആദ്യമേ തരുന്നതാണ് പിന്നെ ഭക്തി. ക്ലേശിച്ചും പഠിച്ചും ചിന്തിച്ചും ജ്ഞാനം ഉദിക്കുമ്പോൾ മാത്രമേ നമുക്ക് അത്യധ്വാനം കൊണ്ട് മാത്രമേ കർമ്മയോഗത്തിലൂടെയും ജ്ഞാനയോഗത്തിലെയും ജ്ഞാനയോഗത്തിൽ നിന്നും സിദ്ധി ലഭിക്കുകയുള്ളൂ. എന്നാൽ ഭക്തിയിൽ ആദ്യമേ മധുരവും ആനന്ദവും ലഭിക്കുന്നു. അതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഭക്തി മനസ്സിൽ ഉദിക്കുന്നതോടെ അല്ലെങ്കിൽ ഉറയ്ക്കുന്നതോടെ എല്ലാ ദുഃഖങ്ങളും സ്വയം നശിക്കുന്നു എന്നും ആനന്ദരൂപിയായ ഭഗവാൻ ഉള്ളിടത്ത് കുടികൊള്ളുന്നിടത്ത് ദുഃഖങ്ങൾക്ക് എവിടെയാണ് ഇരിക്കാൻ കഴിയുക? ഭഗവാൻ തന്നെ ആനന്ദ സ്വരൂപനാണ്. ആ ഭഗവാൻ ഉള്ളിലിരിക്കുമ്പോൾ അവിടെ ദുഃഖത്തിനൊരിക്കലും ഇരിക്കാൻ സ്ഥാനമില്ല. അപ്പോൾ മനസ്സിൽ രൂഢമായ ഭക്തിയോടെ ജീവിച്ച് ജീവിതത്തിൻ്റെ അന്ത്യമാകുമ്പോൾ എന്ത് ചെയ്യും? ആദ്യമേ ഭക്തി യിലൂടെ ആ ഒരു കടന്നു പോകുന്ന ഒരു വ്യക്തിക്ക് ജീവിതാന്തമാകുമ്പോൾ മനസ്സ് നിർമ്മലമായിട്ട് ആ ഒരു ബോധം, ഭഗവാൻ ബോധസ്വരൂപനാണല്ലോ, ആ ബോധം ഉള്ളിൽ തെളിയുന്നു. അപ്പോൾ അവിദ്യയൊക്കെ ഒഴിഞ്ഞ്, അവിദ്യയാകുന്ന അന്ധകാരം ഒഴിഞ്ഞ് ജ്ഞാനം ഉദിക്കുന്നു എന്നും ആ ശുദ്ധജ്ഞാനവുമായിട്ട് ആത്മാവ് ഐക്യം പ്രാപിക്കുന്നു എന്നും, അതാണ് അദ്വൈതഭാവം. ആ അദ്വൈതഭാവം തന്നെയാണ് ബ്രഹ്മാനന്ദം. അപ്പോൾ ഈ ബ്രഹ്മ ആനന്ദം, ബ്രഹ്മം തന്നെ ആനന്ദമാണ്, ബ്രഹ്മമാണ് ഭഗവാൻ, ബ്രഹ്മമാണ് ബോധശക്തി, അതാണ് ഈശ്വരൻ. അപ്പോൾ ഈ ഒരു അറിവ് ആണ് നമുക്കില്ലാതെ നമ്മളിങ്ങനെ ഒരു അന്ധകാരത്തിൽ അവിദ്യയിൽ ജീവിക്കുന്നു, മായയിൽ ജീവിക്കുന്നു എന്ന് പറയും. അപ്പോൾ ആ ബ്രഹ്മാനന്ദം ലഭിക്കണമെങ്കിൽ ആ അവിദ്യ മാറണം. അപ്പോൾ അങ്ങനെ ലഭിച്ച ഒരാൾക്ക് ഇനി പ്രാർത്ഥിക്കേണ്ടതായിട്ടൊന്നുമില്ല. അയാൾക്ക് ഇങ്ങനെ ഓടി നടന്ന് അവിടെയും ഇവിടെയും പോയി വെപ്രാളപ്പെട്ട് പോ നടക്കേണ്ട കാര്യമില്ല എന്നും ജീവിതത്തിൽ സുഖവും സന്തോഷവും കൈവല്യവും ആനന്ദവും ഭക്തി കൊണ്ട് അനായാസമായിട്ട് ലഭിക്കും എന്നും അതിന് ക്ലേശം ഒട്ടും തന്നെ ഇല്ല എന്നും ഒക്കെയുള്ള വലിയ വലിയ സന്ദേശങ്ങളാണ് ഇവിടെ Melpathur നമുക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു ശ്ലോകം ഭഗവാൻ സമർപ്പിക്കുന്നു, Guruvayurappan സമർപ്പിക്കുന്നു. ശ്ലോകം ആറ് ദശകം മൂന്ന് ഒന്ന് ചൊല്ലാം. ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢച്ചേദഖില പരിതാപപ്രശമനേ പുനശ്ചാന്തേ സ്വാന്തേ വിമലപരിബോധോദയന്മിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. അപ്പോൾ എന്താ പറഞ്ഞത്? ഭഗവാനിലുള്ള ആ ഒരു രസങ്ങളിലുള്ള ഗുണങ്ങളിലുള്ള രസം നിമിത്തം തുടക്കത്തിൽ തന്നെ ഭക്തിയിലൂടെ മധുര രസം ലഭിക്കുന്നു. ആ ഭക്തി കുറച്ചൊന്ന് ഉറച്ചു കഴിയുമ്പോൾ പിന്നെ എല്ലാ ദുഃഖങ്ങളും ശമിപ്പിക്കുന്നതുമാണ് ആ ഭക്തി. അതിൻ്റെ പിന്നെ അവസാനത്തിൽ വിമലമായ പരിബോധത്തിൻ്റെ ഉദയത്തോടു കൂടി ബോധം ഉദിക്കുമ്പോൾ, അതിനാണ് ബോധോദയം എന്ന് പറയുക. ആ ബോധോദയത്തോട് ചേർന്ന പരമാനന്ദവുമായിട്ട് അദ്വൈതഭാവം നമുക്ക് നേടിത്തരുന്നു ഈ ഭക്തി. അപ്പോൾ അദ്വൈതഭാവം, പ്രപഞ്ചവും ഞാനും ഭഗവാനും ഒന്നാണെന്നുള്ള ആ ഒരു അദ്വൈത ഭാവമാണ് പരമാനന്ദം. അതാണ് ഭക്തിയിലൂടെ ലഭിക്കേണ്ടത്. അതിനെയാണ് മോക്ഷം, മുക്തി എന്നൊക്കെ പറയുക. അപ്പോൾ ഈ ഒരു സന്ദേശമാണ് ഇതിൽ ഈ ഒരു ശ്ലോകത്തിലുള്ളത്. അപ്പോൾ ഭഗവാനെ ഈ ഒരു ശ്ലോകവും അതിൻ്റെ അർത്ഥവും ഒക്കെ ഭഗവാന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു രാമായണ മാസക്കാലം പുണ്യമാസമാണ്. ഭഗവാന്റെ തന്നെ അവതാരമായ ശ്രീരാമചന്ദ്രൻ്റെ കഥകളിലൂടെ ഒരുപാട് ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള വേദാന്ത തത്വങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് നമുക്ക് രാമായണ കഥയും അതിൻ്റെ വ്യാഖ്യാനവും പഠിക്കാം. അത് എനിക്ക് ഞാൻ അതിൻ്റെ ലൈവിൽ ജോയിൻ ചെയ്യുക. ഈ ഒരു ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ.